എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഏഴര ശനി എന്നൊരു കുറച്ച് കാലം നീണ്ടു നിൽക്കുന്ന ശനിയുടെ ഒരു പ്രതികൂലാവസ്ഥ ആരംഭിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതിന് ആരംഭിച്ച ഏഴര ശനി, അതോടൊപ്പം തന്നെ മെയ് മാസം പതിനാലിൻ്റെ വ്യാഴമാറ്റവും അത്ര അനുകൂലമല്ല. വ്യാഴം മൂന്നിലേക്കും ശനി പന്ത്രണ്ടിലേക്കുമാണ് സഞ്ചരിച്ചത്. അപ്പോൾ വ്യാഴത്തിൻ്റെ മൂന്നിലേക്കുള്ള മാറ്റം ഒരല്പം പ്രതികൂലാവസ്ഥകൾ സൃഷ്ടിക്കും. അത് മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക എന്നൊക്കെ പറഞ്ഞൊരു ദോഷമാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യുന്ന ജോലിയിൽ ജോലി ഭാരം വർദ്ധിക്കുക, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ജോലി സമ്മർദ്ദം വർദ്ധിക്കുക, ജോലിയിൽ നമ്മൾ അർഹിക്കുന്ന ജോലി ഭാരം ഉണ്ടെങ്കിലും നമുക്കൊരു അപ്രീസിയേഷനും തക്ക ബെനിഫിറ്റോ കിട്ടുമെങ്കിൽ ആ ഭാരം നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നില്ല. എന്നാൽ അത് കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു പരാതി അല്ലെങ്കിൽ ഒരു പരിവേദനം, ഒരു സങ്കടം പോയി പറയേണ്ട ഒരു അവസ്ഥകൾ വരാം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടൊക്കെ കുടുംബാംഗങ്ങളോടൊക്കെ പറഞ്ഞ് നമുക്ക് ആ പ്രശ്നത്തിനൊരു അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മറ്റൊരു വ്യക്തിയോട് പോയി പറയേണ്ടി വരുന്നൊരവസ്ഥകൾ ഈ രാശിക്കാർക്ക് മെയ് മാസം പതിനാലിന് ശേഷം വന്നു കാണാം. എന്നാൽ ഭാഗ്യവശാൽ ഏഴര ശനിയുടെ ആരംഭമായിട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇവർക്ക് ജൂലൈ മാസം പതിമൂന്നിന് വക്രം പ്രാപിക്കുമ്പോൾ അനുകൂല ഫലങ്ങളാണ്. വക്രം പ്രാപിച്ച ശനിയെ കൊണ്ട് ലാഭസ്ഥാനത്തെ ഫലങ്ങൾ പറയണം, അത് വളരെ നല്ല ഫലങ്ങളുമാണ്. എങ്കിലിപ്പോൾ ഇവർക്ക് മെയ് മാസത്തിൽ ആരംഭിച്ച കുറച്ച് അരിഷ്ടതകളൊക്കെ ജൂലൈ മാസത്തോടുകൂടി അതിന് കാര്യമായിട്ടുള്ള ശമനം വന്നു കാണും. അപ്പോൾ നിലവിൽ ഇവർക്ക് അത്ര കണ്ട് കുഴപ്പമില്ലാത്ത സമയത്തൂടെയാണ് ഈ രാശിക്കാർ ഇപ്പോൾ വരെ സഞ്ചരിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ മാസം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം അതിചാരം സംഭവിച്ച് മൂന്ന് എന്ന രാശിയിൽ നിന്ന് നാലിലേക്ക് മാറുമ്പോൾ വീണ്ടും ആശ്വാസമാണ്. അപ്പോൾ ഇവർക്ക് ശനിയുടെ സ്ഥിതി അനുകൂലമായിട്ടിരിക്കുന്നു, വ്യാഴവും അനുകൂലമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു പരിസ്ഥിതി, ഈ മാസത്തിൻ്റെ പ്രത്യേകത, അതിചാരം സംഭവിച്ച വ്യാഴം വീണ്ടും വക്രം പ്രാപിക്കുന്നു നവംബർ മാസം പതിനൊന്നിന്. അത് വക്രം പ്രാപിച്ചിനി രണ്ട് രാശികളിൽ, കർടകൻ രാശിയിലും മിഥുനൻ രാശിയിലും രണ്ട് രാശികളിൽ വക്രം പ്രാപിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് അതുപോലെ തന്നെ ശനിയുടെ നേർഗതി ഈ മാസം അവസാനം ഇരുപത്തെട്ടാം തീയതി വരുന്നു. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള മാസമാണ് നവംബർ മാസം. അപ്പോൾ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാര എപ്രകാരമാണെന്നും ഇവരുടെ പൊതുവിലുള്ള നവംബർ മാസത്തെ ഫലം എപ്രകാരമാണെന്നും നമുക്ക് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ ഏഴ് എട്ട് എന്നീ ഭാവങ്ങളിലൂടെ തുലാ രാശിയിലൂടെയും വൃശ്ചികൻ രാശിയിലൂടെ സഞ്ചരിക്കുന്നത് ഒരു സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ മാസം നൽകുന്നത്. ഏഴ് നിൽക്കുന്ന സൂര്യൻ ഇവരുടെ രാശിയെ വീക്ഷിക്കുക, അപ്പോൾ ചെറിയൊരു പ്രതികൂലത എങ്കിൽ പോലും അഷ്ടമത്തിലേക്ക് വരുമ്പോൾ അത്രയും ദോഷങ്ങളില്ല.
ബുധൻ ഇവരുടെ എട്ടാം ഭാവത്തിൽ വക്രഗതിയിൽ വരുന്നത്, ബുധൻ വക്രഗതിയിൽ വരുന്നത് നവംബർ മാസം ഇരുപത്തിമൂന്നിന് വൃശ്ചികം രാശിയിൽ നിന്ന് വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇവരുടെ കുറച്ച് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇരുപത്തിയഞ്ച് മെയ് വരെയൊക്കെ അനുഭവിച്ചു വന്നിരുന്ന ഒരു നല്ല ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ഭാഗ്യം അതൊക്കെ തിരികെ എത്താനുള്ളൊരു സാധിക്കുന്ന ഗ്രഹസ്ഥിതിയാണ് ബുധൻ്റെ അഷ്ടമരാശിയിൽ നിന്ന് വക്രം ചെയ്യുന്നത്. ഇവർക്ക് ഈ മാസത്തിൽ കൂടുതൽ ദിവസങ്ങളും ശുക്രൻ ഏഴാം ഭാവത്തിലാണ്. ശുക്രൻ ഏഴിൽ നിന്ന് രാശിയെ വീക്ഷിക്കുമ്പോഴും രാശിയിൽ നിൽക്കുമ്പോഴും മേടം രാശിയിൽ നിൽക്കുമ്പോഴും തുലാം രാശിയിൽ നിന്ന് മേടത്തെ വീക്ഷിക്കുമ്പോഴും ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ, നല്ല ഫലങ്ങൾ, വസ്ത്രാഭരണ സൗഖ്യം, അതുപോലെ തന്നെ സൽക്കാരങ്ങളിൽ പങ്കെടുത്ത് ഇഷ്ടഭക്ഷണ സമൃദ്ധി, അങ്ങനെ പ്രണയിതാവിൻ്റെയോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെയോ ഒക്കെ സ്നേഹവും പരിചരണവും ലഭിക്കുക, ബന്ധം കൂടുതൽ ഊഷ്മളമാവുക, മനസ്സിന് ആനന്ദം ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങൾ ശുക്രൻ്റെ ദൃഷ്ടിയും അല്ലെങ്കിൽ രാശിയിൽ വരുമ്പോഴൊക്കെ ലഭിക്കും. അപ്പോൾ ശുക്രൻ്റെ സ്ഥിതി ഈ മാസം ഏകദേശം മുഴുവൻ തന്നെ ഇവർക്ക് വളരെ അനുകൂലമായൊരു സ്ഥിതിയിലാണ് ഉള്ളത്. ഇവരുടെ അഷ്ടമത്തിൽ ലഗ്നാധിപനായിട്ടുള്ള ഇവരുടെ ചന്ദ്രലഗ്നാധിപനായിട്ടുള്ള ചൊവ്വ ലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ നിൽക്കുന്നത് ഈ രാശിക്കാർക്ക് കുറച്ചൊരു പ്രതികൂലം. അതാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഈ മാസമുള്ള ഒരേ ഒരു പ്രതികൂലത. പക്ഷെ അത് അവിടെയും ഭാഗ്യമുണ്ട്. കാരണം കർക്കിടകൻ രാശിയിൽ നിന്ന് വ്യാഴം അതിൻ്റെ വിശേഷാൽ വീക്ഷണം കൊണ്ട് മേടം രാശിയുടെ അധിപനായിട്ടുള്ള ചൊവ്വയെ വീക്ഷിക്കുമ്പോൾ, ചൊവ്വ ലഗ്നാധിപനും അതുപോലെ എട്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ വീക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ആ ഗുരുമംഗളയോഗം എന്നാണ് പറയുന്നത്. അത് വളരെയധികം ശക്തിമത്തായ ഒരു യോഗമാണ്. ആ യോഗം ഇവർക്ക് വളരെയധികം ഭാഗ്യവും സമൃദ്ധിയൊക്കെ ഈ മാസം നൽകും. എങ്കിൽ പോലും അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ചില അരിഷ്ടതകളും പറയണം. ആ യോഗം നല്ലതാണ്. ഇവരുടെ നാലാം ഭാവത്തിൽ കഴിഞ്ഞ മാസം ഒക്ടോബർ മാസം പതിനെട്ടിന് അതിചാരം സംഭവിച്ച് ഇവരുടെ നാലാം ഭാവത്തിലേക്ക് വന്ന വ്യാഴം, ഉച്ചനായിട്ട് കർക്കിടക രാശി നിൽക്കുന്ന വ്യാഴം അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. മൂന്നിനെ അപേക്ഷിച്ച് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അത് നവംബർ മാസം പതിനൊന്നിന് ആ രാശിയിൽ തന്നെ വക്രം പ്രാപിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവർക്ക് ഇനിയും വ്യാഴത്തിൻ്റെ ഈ കർക്കിടകൻ രാശിയിലെ വക്രവും പിന്നീട് വരുന്ന മിഥുനൻ രാശിയിലെ വക്രവും ഏറ്റവും നല്ല ഫലങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ അതിചാരവും വക്രവും കൊണ്ട് കാര്യമായ ദോഷങ്ങൾ ഇവർക്ക് വരുന്നില്ല. അത് കുറച്ചധികം മാസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു ഫലമാണ് അതിചാരവും വക്രവും. അത് രണ്ടും ഇവർക്ക് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. പതിനൊന്നാം ഭാവത്തിലെ മേടം രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഏറ്റവും നല്ല സ്ഥിതിയാണ്. ഇവരെ സംബന്ധിച്ചിട്ട് എടുത്തു പറയേണ്ട സ്ഥിരമായൊരു സ്ഥിതി. കുറച്ച് വർഷങ്ങൾ, ഏകദേശം ഒരു ഒന്നേകാൽ വർഷത്തോളം ഇനിയും ആ രാശിയിൽ രാഹു ഉണ്ടാവും.
ആ പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്ന രാഹു, ലാഭസ്ഥാനത്ത് നിൽക്കുന്ന രാഹു വളരെയധികം ഇവർക്ക് വളരെ അനുകൂലത, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്കും അതുപോലെ തന്നെ പൊതുവിലുള്ളൊരു ഭാഗ്യത്തിനൊക്കെ വളരെ നല്ല സ്ഥിതിയാണ് പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്ന രാഹു. ഇവരുടെ ഒരു ആത്മവിശ്വാസവും ഊർജവും സാമ്പത്തിക വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ മനസ്ഥാനമായിട്ടുള്ള അഞ്ചിൽ നിൽക്കുന്ന കേതു ഇവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള അറിവുകൾ, പല ജ്യോതിഷം മുതലായ വിഷയങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ആത്മീയമായിട്ടുള്ള അറിവുകൾ, ധ്യാനം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി മേഖലകളിലേക്ക് താല്പര്യം വർദ്ധിക്കാനും അത്തരം അറിവുകൾ ലഭിക്കാനും അത്തരം വ്യക്തികളുമായി സംവദിക്കാനും അതുമൂലം ആത്മീയമായ വളർച്ച ഉണ്ടാകുന്നതിനും വളരെ അനുകൂലമായ സ്ഥിതിയാണ് കേതുവിൻ്റെ സ്ഥിതി. പൊതുവിൽ പറഞ്ഞാൽ ഈ മാസം ഇവർക്ക് വളരെ നന്നായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഈ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ശനി വക്രം വെടിഞ്ഞ് വീണ്ടും ഏഴര ശനി ദോഷം ചെയ്ത് ആരംഭിക്കുന്നത്. എങ്കിലത് ഈ മാസത്തിൻ്റെ അവസാനത്തോടു കൂടിയാണ്. അതുകൊണ്ടിട്ട് ഈ മാസം ഇവർക്ക് പൊതുവിൽ ഗുരുമംഗളയോഗത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിലെ രാഹുവിൻ്റെയും ശനിയുടെ വക്രഗതിയുടെയും ഏഴിൽ നിൽക്കുന്ന ശുക്രൻ്റെയും ഒക്കെ ബുധൻ്റെ വക്രത്തിൻ്റെയും ഒക്കെ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമായിരിക്കും ഇവരെ സംബന്ധിച്ചിട്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവർക്ക് ഏകദേശം ഒരു മെയ് മാസം മുതൽക്ക് വൻ തുടർന്ന് വന്നിരുന്ന ജോലി സമ്മർദ്ദം, അതുപോലെ കുടുംബത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചില വാഗ്വാദങ്ങൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിനൊക്കെ മാറ്റങ്ങൾ വന്ന് ഇഷ്ടം മനസ്സിന് ഇഷ്ടപ്പെട്ട ഉറ്റവരുടെയും ഉടയവരുടെയൊക്കെ സ്നേഹവും പരിചരണവും ലഭിക്കുകയും മനസ്സിന് ആനന്ദം ലഭിക്കുകയും തൊഴിലിൽ സാമ്പത്തിക പുരോഗതിയും ഒക്കെ വരുന്ന ഒരു മാസമാണ് മേടം രാശിക്കാർക്ക് നവംബർ മാസം. നവംബർ അവസാനത്തോടെ ശനിയുടെ പ്രതികൂലത ആരംഭിക്കുന്നു എന്നൊരു ന്യൂനത മാത്രമേ ഈ മാസത്തിലുള്ള. അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ചില സമ്മർദ്ദങ്ങളും ഉണ്ടാവാം. എങ്കിൽ പോലും പൊതുവിൽ കൂടുതൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയും വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഗുരുമംഗളയോഗത്തിൻ്റെ ഒരു കടാക്ഷവും വളരെ നന്നായിട്ട് തന്നെ ഈ രാശിക്കാർ കാണുന്നു. അപ്പോൾ ഇവർക്ക് പൊതുവിൽ ഐശ്വര്യപ്രദമായ ഒരു മാസമായിട്ടാണ് നവംബർ മാസത്തെ മേടം രാശിക്കാർക്ക് പറയേണ്ടത്. ഇവർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി ഏകദേശം മാർച്ച് മാസം പകുതി വരെ നീളുന്നുകൊണ്ടിട്ട് ശനി ഏഴര ശനി ദോഷം ഇവർക്ക് നവംബർ ഇരുപത്തെട്ടിന് ആരംഭിക്കുമെങ്കിൽ കൂടി ഇവർക്ക് സർവേശ്വരനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുഗ്രഹം മാർച്ച് മാസം പകുതി വരെ ഉള്ളതുകൊണ്ട് ഒരു ഈ ഏഴര ശനി കാലത്തിനിടയ്ക്കൊരു കുറച്ച് മാസങ്ങൾ വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ശനിയുടെ ശനി രാശി മാറിയിട്ടില്ല, പന്ത്രണ്ടാം രാശി തന്നെ വക്രം ചെയ്തിരിക്കുകയാണ്. ആ രാശിയിൽ നേർഗതിയിൽ ഈ മാസം അവസാനം വരികയും ചെയ്യും. ഈ മാസം അവസാനത്തെ ആഴ്ചകളോടുകൂടി തന്നെ ശനിപ്രീതി, ശാസ്താപ്രീതി, ശാസ്താക്ഷേത്രങ്ങൾ ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നതിന് ഒരു ആരംഭം ഈ മാസം അവസാനത്തോടെ തുടങ്ങി വെക്കേണ്ടതാണ്. കുറച്ച് കാലം അത് ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ടതാണ്. കഴിയുന്ന ആഴ്ചകളിൽ മാസത്തിലോ രണ്ട് തവണയോ ഒരു ചുരുങ്ങിയത് ഒരു തവണയെങ്കിലുമൊക്കെ ചെയ്തു വരിക. അങ്ങനെ ചെയ്യുന്ന വഴി ആ ശനിദോഷങ്ങളകന്ന് അനുകൂല ഫലങ്ങൾ ലഭിക്കും.
വ്യാഴത്തിൻ്റെ സ്ഥിതി വക്രമോ അതിചാരമൊക്കെ ആണെങ്കിൽ കൂടി അതിന് പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നും ആവശ്യമില്ല. ശ്രീക്ഷേത്രം ദർശിക്കുക കഴിയുമെങ്കിൽ വ്യാഴാഴ്ചകൾ, അത് കൂടുതൽ അനുകൂല ഫലങ്ങൾ നൽകുന്നതിന് സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പൊതുവിലുള്ള മേടക്കൂറുകാരുടെ നവംബർ മാസഫലങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടെ ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.